നമസ്കാരം, ഏവർക്കും kanakadharavlogsിലേക്ക് ഹൃദ്യമായ സ്വാഗതം. ഇന്ന് ഞാൻ പറയാൻ പോകുന്നത് ദൃഷ്ടിദോഷം എന്താണെന്നും അതിനുള്ള പരിഹാരമാർഗങ്ങളെക്കുറിച്ചുമാണ്. അതിനു മുമ്പ് ആദ്യമായിട്ടാണ് എൻ്റെ ചാനൽ ആരെങ്കിലും കാണുന്നതെങ്കിൽ ദയവായി ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കണേ. തുടർന്ന് വരുന്ന ബെൽ ബട്ടൺ കൂടി ഒന്ന് പ്രസ് ചെയ്താൽ മാത്രമേ ഞാനിടുന്ന നിങ്ങൾക്ക് ഉപകാരപ്രദമായ വീഡിയോ നിങ്ങളിലേക്ക് എത്തുകയുള്ളൂ. ഇനി വീഡിയോയിലേക്ക് കടക്കാം. എന്താണ് ഈ ദൃഷ്ടിദോഷം? ഒരു വ്യക്തിയുടെ നോട്ടത്തിലൂടെ മറ്റൊരാൾക്ക് ദോഷമുണ്ടാകുന്നതിനെയാണ് ദൃഷ്ടിദോഷം എന്ന് പറയുന്നത്. കരിങ്കണ്ണ്, കണ്ണേറ്, ദൃഷ്ടിബാധ, നോക്കുദോഷം എന്നിങ്ങനെ പല പേരുകളിൽ ഇതറിയപ്പെടുന്നു. കുട്ടികൾ, ഗർഭിണികൾ, സുന്ദരീ സുന്ദരന്മാർ, മുലയൂട്ടുന്ന അമ്മമാർ എന്നിവർക്കാണ് ദൃഷ്ടിദോഷം പെട്ടെന്നുണ്ടാകാറുള്ളത്. വീടിനും വാഹനങ്ങൾക്കും സ്ഥാപനങ്ങൾക്കും മരങ്ങൾക്കും ചെടികൾക്കും മൃഗങ്ങൾക്കുമെല്ലാം ഈ ദൃഷ്ടിദോഷം ബാധിക്കാറുണ്ട്. ചില നക്ഷത്രക്കാരായ ആളുകൾക്ക് പെട്ടെന്ന് ദൃഷ്ടിദോഷം പതിക്കുമെന്നാണ് വിശ്വാസം. അത്തം, ചിത്തിര, രോഹിണി, അശ്വതി എന്നീ നാളുകാർക്ക് പെട്ടെന്ന് ദൃഷ്ടിദോഷം പതിക്കുമെന്നാണ് വിശ്വാസം. ഇവർക്ക് ദൃഷ്ടിദോഷം കൊണ്ട് ശാരീരികമായും കുടുംബപരമായും സാമ്പത്തികമായും നിരവധി പ്രശ്നങ്ങളുണ്ടാകും. ഇവ പരിഹരിക്കാൻ ചില മാർഗങ്ങളുണ്ട്. ഒന്നാമതായി പറയുന്നത് ഉഴിഞ്ഞിടുക എന്നതാണ്. അതിനായി കടുകും മുളകും ഉപ്പും വെളിയിൽ പോകാതെ കയ്യിലെടുത്ത് ഓം നമഃശിവായ എന്ന പഞ്ചാക്ഷരി ചൊല്ലി മൂന്ന് വട്ടം ഉഴിഞ്ഞ് അടുപ്പിലേക്കിടുക എന്നതാണ്. മുളക് കത്തുന്ന രൂക്ഷഗന്ധം വന്നാൽ കണ്ണേറ് ഇല്ലാതായെന്നും ഗന്ധം വന്നില്ലെങ്കിൽ വീണ്ടും ഉഴിഞ്ഞിടണം എന്നുമാണ് വിശ്വാസം. ഇനി വീടിനാണ് ദൃഷ്ടിദോഷം അഥവാ കണ്ണേറുണ്ടാകുന്നതെങ്കിൽ കോലങ്ങൾ, കള്ളിമുൾച്ചെടി, കുമ്പളങ്ങ ഇവയിലേതെങ്കിലും ഒന്ന് വീടിന് മുന്നിൽ കെട്ടിത്തൂക്കിയിടാവുന്നതാണ്. മാത്രമല്ല, പുതിയതായി പണി കഴിപ്പിക്കുന്ന വീടിനേൽക്കുന്ന ദൃഷ്ടിദോഷത്തെ തടയാൻ വാഴ എന്ന സസ്യത്തിന് കഴിയുമെന്നാണ് പറയുന്നത്. അതിനാൽ പുതിയ വീടിന് മുന്നിൽ വാഴ നട്ടു വളർത്തിയാൽ കണ്ണേറ് ദോഷങ്ങളെ ഒരു പരിധിവരെ തടയാം. ഇനി അടുത്തത് സുദർശനം, ഗണപതി, നരസിംഹം എന്നീ യന്ത്രങ്ങൾ എഴുതി വീട്ടിലോ സ്ഥാപനത്തിലോ സ്ഥാപിച്ചാൽ ദൃഷ്ടിദോഷം അകന്ന് ഐശ്വര്യമുണ്ടാകും. ഇത്തരത്തിലുള്ള കാര്യങ്ങൾ ചെയ്ത് നമ്മുടെയും നമ്മുടെ വീടിൻ്റെയും വ്യാപാര സ്ഥാപനങ്ങളുടെയും എല്ലാം ദൃഷ്ടിദോഷം മാറുന്നതാണ്. എന്നാൽ മാത്രമേ അവിടെ സമാധാനവും സന്തോഷവും അഭിവൃദ്ധിയും കൈവരൂ. ഏവർക്കും എൻ്റെ ഈ വീഡിയോ ഇഷ്ടമായെന്ന് ഞാൻ കരുതുന്നു. ഇഷ്ടമായ ലൈക്കും ഷെയറും ചെയ്യാൻ മറക്കരുതേ. പുതിയൊരു വീഡിയോയുമായി വരുന്നത് വരെ ഏവർക്കും നന്ദി, നമസ്കാരം.